ഹായ്, നമുക്കിന്ന് Sainsbury's വരെ ഒന്ന് പോയിട്ട് വന്നാലോ? ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്നും വാക്കബിൾ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ സെയിൻസ്ബറീസിലേക്ക്. അത്യാവശ്യം കുറേ വണ്ടികൾക്ക് പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊരു പാർക്കിംഗ് സ്പേസ് ഒക്കെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വിന്ററൊക്കെ കഴിഞ്ഞതുകൊണ്ട് പലതരത്തിലുള്ള ചെടികളും വിത്തുകളും ഒക്കെയാണ് ഇവിടുത്തെ ഇപ്പോൾ ട്രെൻഡിങ് ഐറ്റം. വെജിറ്റബിൾ സെക്ഷനിലേക്ക് കടക്കുമ്പോൾ ആദ്യം തന്നെ കാണാൻ പറ്റുന്നതാ ഇതുപോലെ കുറെ പച്ചക്കറി വിത്തുകളൊക്കെ കേട്ടോ. നേരത്തെ ഈ സംഭവം ഇവിടെ ഉണ്ടായിരുന്നില്ല, ഇപ്പൊ പുതിയതായിട്ട് വന്നേക്കണമെന്ന് തോന്നുന്നു. ഈ കാണുന്നതാണ് കട്ട് ചെയ്ത കുറെ ഫ്രൂട്ട്സും സാലഡും ഒക്കെയുള്ള സെക്ഷൻ. നല്ല തീ പിടിച്ച വില ആയതുകൊണ്ട് തന്നെ ഞാൻ ഈ സെക്ഷനിലേക്ക് തിരിഞ്ഞു പോലും നോക്കാറില്ല. ഈ സെക്ഷനിൽ വരുമ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ എടുക്കാറുള്ളത് കുറച്ച് ക്യാരറ്റ് മാത്രം കേട്ടോ. ഇവിടെ വരുമ്പോൾ ഏറ്റവും കൂടുതൽ എൻ്റെ കണ്ണു പോകുന്നത് 1 പൗണ്ടിൽ താഴെയുള്ള സാധനത്തിലേക്കാണ്. നമ്മൾ പണ്ടേ പിശുക്കിയാണല്ലോ. ഏത് വെജിറ്റബിൾസിന്റെ ഏരിയ ഇങ്ങനെ വിജിലംബിച്ചിങ്ങനെ കിടക്കാണ്. ഇതിലെനിക്ക് പേര് പോലും അറിയാത്ത പല സാധനങ്ങളും ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഒരു മൂലയ്ക്ക് ഒരാളെ ഞാൻ കണ്ടുപിടിച്ചു. ദാ കപ്പ. കപ്പയുടെ വില കണ്ടോ? 1 കിലോയ്ക്ക് 250 രൂപ. അത്യാവശ്യം വേണ്ട വെജിറ്റബിൾസ് ഒപ്പിച്ച് ഞങ്ങൾ ആ സ്ഥലത്തു നിന്നും പുറത്തിറങ്ങി. അടുത്തതായിട്ട് നമ്മൾ എത്തിയത് മീറ്റൊക്കെ വെച്ചേക്കണ സെക്ഷനിലേക്കായിരുന്നു. ആദ്യം വന്നപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ അത്ഭുതം തോന്നിയ സെക്ഷൻ ഇത് തന്നെയായിരുന്നു. ഇവിടെ ഇറച്ചികൾ പലവിധമാണ്. മാരിനേറ്റ് ചെയ്തത്, മാരിനേറ്റ് ചെയ്യാത്തത്, അരച്ചത്, കട്ട് ചെയ്തത്, ബാർബിക്യൂ, കബാബ്, അങ്ങനെ ഒരു 10-100 വെറൈറ്റീസ് ഉണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ ഫ്രൂട്ട് സെക്ഷൻ. ഇവിടെ നമ്മുടെ നാട്ടിലെ ഏത്തപ്പഴം മാത്രം കിട്ടുന്നില്ല കേട്ടോ, നിറച്ച് റോബസ്റ്റയാ. ഇവിടെ ഒരു മാങ്ങയ്ക്കൊക്കെ 150 രൂപയാ. ഒരു പൈനാപ്പിളിന് നമ്മുടെ നാട്ടിലെ 100 രൂപ. പിന്നെ വേറൊരു കൂട്ടം കാണിച്ചു തരാവേ. ഇതിന് ഞങ്ങളുടെ നാട്ടില് ഞൊട്ടാഞ്ഞൊടി എന്നാ പറയാ. നിങ്ങളുടെ നാട്ടിൽ എന്തെന്നാ പറയാ? നമ്മുടെ നാട്ടിൽ ചുമ്മാ കാട്ടിലുണ്ടാവുന്ന സാധന. 1 കിലോയ്ക്ക് ഇവിടെ 100 രൂപ ഇതിന്. പച്ചക്കറി സെക്ഷനിലെയും ഫ്രൂട്ട് സെക്ഷനിലെയും മീറ്റ് സെക്ഷനിലെയും വില കണ്ട് കണ്ണ് തള്ളിയിട്ട് അടുത്ത സെക്ഷനിലേക്ക് ഞങ്ങൾ യാത്രയായി. ഇത് അത്യാവശ്യം കുറച്ച് സ്നാക്സും കുറച്ച് ജ്യൂസും ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്ന സെക്ഷനായിരുന്നു. ഇവിടെ എൻ്റെ ഫേവറേറ്റ് ഓറഞ്ച് ജ്യൂസാണ്. ഇത് പാലും കുറേ ഡയറി പ്രൊഡക്ട്സും ഒക്കെ വെച്ചേക്കുന്ന സെക്ഷനാണേ. ഇവിടെ ഒരു ഏഷ്യൻ സെക്ഷൻ ഉണ്ട്. അവിടെ നമ്മുടെ ഇന്ത്യയിലുള്ള ഒട്ടുമിക്ക സാധനങ്ങളും കിട്ടാനുണ്ട്. നമ്മുടെ നാട്ടിലെ ഒട്ടുമിക്ക സ്നാക്സും കുറച്ച് കുറച്ച് മസാല പൗഡേഴ്സും അങ്ങനെ ഒട്ടുമിക്ക സാധനങ്ങൾ തന്നെ ഇവിടെ കിട്ടും. ഈ സെക്ഷനിൽ എൻ്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇതാ, നമ്മുടെ സ്വന്തം മിച്ചർ, പിന്നെ ഗുഡ് ഡേയുടെ ബിസ്ക്കറ്റും. സെയിൻസ്ബറീസിന്റെ വീഡിയോ ഇതുകൊണ്ട് അവസാനിക്കുന്നില്ല. അടുത്ത ദിവസം ഞാൻ ഇതിന്റെ ബാക്കി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Bye bye.